ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ തെറ്റുകൾ കൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. മറിച്ച് ഇത്രയും പ്രതിസന്ധിയിൽ കൂടി ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിനും ഒന്നാകുന്നതിനും നിങ്ങളുടെ തന്നെ ഉയർച്ചയ്ക്കും വേണ്ടിയാണ്. പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഇല്ല എങ്കിൽ നമുക്ക് ഒരു പടി കൂടി ഉയർന്ന് ചിന്തിക്കാൻ സാധിക്കുകയില്ല. എല്ലാം നാം വിചാരിച്ചതുപോലെ നടന്നാൽ നമുക്കെവിടെയാണ് ഉയർച്ചയുണ്ടാകുന്നത്, ഉയർന്ന ചിന്താഗതി ഉണ്ടാകുന്നത്, ഉയരാനുള്ള മനോഭാവം ഉണ്ടാകുന്നത്? അതിനാൽ ഇപ്പോൾ ആയിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോകുന്നു. നിങ്ങൾ കൂടുതൽ വ്യത്യസ്ത രീതിയിൽ ദൈവത്തോട് ഒന്നായി കൂടുതൽ അധ്വാനിക്കുക. നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ നോക്കുക. നിങ്ങളിൽ ഒത്തിരി കഴിവുകളുണ്ട്, അത് ഉപയോഗിക്കുക. ഒരു വ്യക്തി എന്നോട് ആവശ്യപ്പെട്ടു, സിസ്റ്ററെ ലോട്ടറി എടുത്തിട്ടുണ്ട്, അതടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എത്ര നാൾ നാം ഇങ്ങനെ കഴിയും? ലോട്ടറി എടുക്കുന്നത് നല്ലതല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ആരും ലോട്ടറിയുടെ പണം കൊണ്ട് ഉയർന്നതായി ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല. ലോട്ടറി അടിച്ചുള്ള പണം കൊണ്ട് ഉയർന്നതായി ഒന്നാം സമ്മാനക്കാരനോട് ചോദിച്ചാൽ മതി, ആരും ഉയർന്നിട്ടില്ല ഇന്ന് വരെ. അതിനാൽ നിങ്ങൾ അങ്ങനെ പണം ചെലവാക്കാതെ നിങ്ങളുടെ തന്നെ ജീവിതത്തിലേക്ക് കർത്താവ് നിങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നിങ്ങളുടെ ചില പ്രത്യേക കഴിവുകളുണ്ട്, നിങ്ങൾക്ക് മാത്രമായ ചില കഴിവുകളുണ്ട്. അതിനെ നിങ്ങൾ ഉയർത്തുക, അതിനെ നിങ്ങൾ വളർത്തുക. അത് നിങ്ങൾക്ക് പണമായി തിരികെ ലഭിക്കും. അത് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവുമായി നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അതിനാൽ ഇന്ന് രാത്രിയിൽ നാം ചിന്തിക്കുക, കർത്താവെ, ഇത്രയധികം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ഓരോ പ്രതിസന്ധിയെയും ഉപയോഗിച്ച് വളരുവാൻ ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. ദൈവമേ, ചുറ്റുവട്ടത്തുള്ള പ്രശ്നങ്ങളെ നോക്കുമ്പോൾ, ഞങ്ങളുടെ തന്നെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുന്നു. അത് ഞങ്ങൾക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ് ചുറ്റുപാടും സംഭവിക്കുന്നത്. രാഷ്ട്രീയമായും മറ്റെല്ലാ കാര്യങ്ങളിലും ആത്മീയമായും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മെ തകർക്കാൻ പകരം നിങ്ങൾ ഈ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഉപയോഗിച്ച് എങ്ങനെ വ്യക്തിപരമായ ഉയർച്ചയ്ക്ക് സാധിക്കും എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഉയർച്ചയാണ് വ്യക്തിപരമായ അധ്വാനമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒപ്പം കർത്താവിനോട് കൂടെ നിന്ന് വിവേകവും വിജ്ഞാനവും തേടി നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാക്കുന്നതിന് ദൈവത്തോട് ഇന്ന് ആലോചന ചോദിക്കുക. നിങ്ങൾ ഇപ്പോഴുള്ള പ്രശ്നങ്ങളെ ഓർത്ത് ഭാരപ്പെടരുത്. എന്ത് പ്രശ്നങ്ങൾ ലോകത്തിൽ നടന്നാലും അത് എങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചാലും നിങ്ങളുടെ ജീവിതത്തിൽ സുരക്ഷിതത്വമുണ്ടാകാൻ, സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതമുണ്ടാകാൻ കർത്താവ് നിങ്ങൾക്കാവശ്യമാണ്. ഏത് പ്രതിസന്ധിയുടെയും പിന്നിൽ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നത് നിനക്കെന്നെ ആവശ്യമാണ് എന്നതാണ്. കർത്താവിനെ അന്വേഷിക്കുക. ഒപ്പം അവിടുന്ന് നിന്നിൽ തന്നെ നിക്ഷേപിച്ചിട്ടുള്ള സമ്പത്ത്, അറിവിൻ്റെ മേഖല, കഴിവിൻ്റെ മേഖല, ചിന്തിക്കാനുള്ള കഴിവ്, നിനക്ക് സംസാരിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ഉപയോഗിക്കുക. ഇതെല്ലാം പണമാക്കി മാറ്റാൻ സാധിക്കും. കർത്താവിൽ നിന്നും ജ്ഞാനം തേടി ഇത് നാം ഓരോരുത്തരും ചെയ്യുക. ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിൽ നിങ്ങളൊരു തീരുമാനമെടുക്കുക. ചുറ്റുവട്ടത്തുള്ള പ്രശ്നങ്ങളെ കാണുമ്പോൾ എങ്ങനെ എനിക്ക് ഉയരാം, എങ്ങനെ ദൈവവുമായി എനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ടാക്കാം, ചുറ്റുപാടും എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ പള്ളിയിൽ പോകാം, ഞാൻ കുർബാന കൂടാം എന്ന് കരുതി നാം ഇരിക്കരുത്. നമ്മുടെ ജീവിതം നമുക്ക് മാത്രം ജീവിക്കാനുള്ളതാണ്. നമ്മുടെ ജീവിതത്തിന് മറ്റാരോടും ദൈവം കണക്ക് ചോദിക്കില്ല. സഭയോടോ അധികാരികളോടോ രാഷ്ട്രീയ അധികാരികളോടോ സാമൂഹിക അധികാരികളോടോ നമ്മുടെ ജീവിതത്തിന് കണക്ക് ചോദിക്കില്ല. നമ്മുടെ ജീവിതത്തിന് കർത്താവ് നമ്മോട് തന്നെയായിരിക്കും കണക്ക് ചോദിക്കുന്നത്. കർത്താവ് നമ്മോട് കണക്ക് ചോദിക്കുമ്പോൾ നാം എന്താണ് പറയാൻ പോകുന്നത്? സഭയിൽ അടിയുണ്ടാകുന്നു, രാഷ്ട്രീയത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു എന്നാണോ നാം പറയാൻ പോകുന്നത്? കർത്താവ് നമ്മോട് ചോദിക്കാം, നിനക്ക് ഞാൻ എൻ്റെ സഹായകനെ അയച്ചു തന്നു, നിനക്ക് ഞാൻ കഴിവുകൾ തന്നു, നിനക്ക് ഞാൻ ബുദ്ധി തന്നു, നിനക്ക് ഞാൻ വിവേകം തന്നു, നിനക്ക് ഞാൻ ജീവിക്കാനുള്ള അവസരം തന്നു, നിന്റെ ജീവൻ തന്നെ ഞാൻ നിനക്ക് തന്നു, നീ എന്തുകൊണ്ട് ഇതുപയോഗിച്ചില്ല എന്ന് നമ്മോട് കർത്താവ് ചോദിച്ചാൽ നാം എന്താണ് ഈ രാത്രിയിൽ ഉത്തരം പറയാൻ പോകുന്നത്? അതിനാൽ ചുറ്റുവട്ടത്ത് പ്രശ്നങ്ങളെല്ലാം ശരിയായിട്ട് ഞാനങ്ങ് നന്നാകും എന്ന് ആരും കരുതരുത്. മറിച്ച് ഏത് പ്രശ്നത്തിലും എത്രയധികം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ കർത്താവിനെ നിങ്ങൾ കാണുക.
വ്യക്തിപരമായ ബന്ധം കർത്താവുമായി സ്ഥാപിക്കുക. ഒപ്പം കർത്താവ് നിനക്ക് നൽകിയ കഴിവുകളെ അത് ഉപയോഗിക്കുക. അവിടെ കർത്താവാണ് പുതിയ വഴികൾ തുറക്കുന്നതും. നിന്റെ അധ്വാനത്തിൻ്റെ ഫലങ്ങൾ കർത്താവ് തന്നെ നിനക്ക് തന്നിരിക്കും. പ്രത്യക്ഷത്തിൽ ഒരുപക്ഷെ നാം കണ്ടില്ലെന്ന് വരും. എന്നാൽ നീ ആത്മാർത്ഥമായി അധ്വാനിക്കുമ്പോൾ അതിന് അവസരങ്ങൾ കൂട്ടിക്കൂട്ടി കർത്താവ് നൽകും. നിന്റെ മനസ്സാണ് കർത്താവ് നോക്കുന്നത്. അധ്വാനിക്കാനുള്ള ഒരു മനസ്സ്, നന്മ ചെയ്യാനുള്ള ഒരു മനസ്സ്, ജീവിതത്തിൽ ഉയരാനൊരു മനസ്സ്, ആരെയും കണ്ടിട്ടല്ല, വ്യക്തിപരമായ ഒരു തീരുമാനമെടുക്കുക. കർത്താവിനെ കണ്ടിട്ടാണ് ഇനി ഞാൻ ജീവിക്കാൻ പോകുന്നത്. നാം നമുക്ക് ചുറ്റുമുള്ളവരെ നോക്കി നമ്മുടെ ജീവിതത്തിന് ഒരു തീരുമാനം വരുത്തരുത്. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കണ്ടിട്ട് ജീവിക്കുക, യേശുക്രിസ്തുവിനെ കണ്ടിട്ട് ജീവിക്കുക, പിതാവായ ദൈവത്തെ കണ്ടിട്ട് ജീവിക്കുക, ദൈവവചനത്തെ കണ്ടിട്ട് ജീവിക്കുക. ഇത് മാറ്റപ്പെടുകയില്ല, ബാക്കിയെല്ലാം മാറ്റപ്പെടും. ഈ ലോകത്തിൽ മനുഷ്യൻ സ്ഥാപിച്ചതെല്ലാം നീക്കം ചെയ്യപ്പെടും. എന്നാൽ ദൈവം സ്ഥാപിച്ചത് നീക്കം ചെയ്യില്ല, നീക്കം ചെയ്യാൻ സാധിക്കുകയില്ല. ദൈവവചനം എന്നേക്കും നിലനിൽക്കുന്നു. അതിനാൽ ഇന്ന് കർത്താവ് നൽകിയ പരിശുദ്ധാത്മാവിനെ നാം ഉപയോഗിക്കുക, അവിടുത്തെ സഹായം ചോദിക്കുക, ദൈവത്തിലേക്കും നമ്മിലേക്കും സൂക്ഷിച്ചു നോക്കുക. കർത്താവെ, എൻ്റെ കുറവുകൾ നീ ക്ഷമിക്കണമേ. ഇന്ന് വരെ ഞാൻ പാഴാക്കിയ ജീവിതത്തെ ഇന്ന് മുതൽ ഉപയോഗപ്രദമാക്കാൻ ദൈവമേ നീ എനിക്ക് ശക്തി തരണമേ. പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച്, കർത്താവ് എനിക്ക് ദൈവമായുണ്ട്, അതുമാത്രം മതി എനിക്ക് എന്ന വിശ്വാസത്തോടെ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് അവിടുത്തെ ആരാധിച്ച് സ്തുതിച്ച് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിന്നെ കാണുന്ന ദൈവം നിന്റെ ജീവിത അവസാനം വരെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നിന്റെ നാശത്തിനല്ല, നിന്റെ ഉയർച്ചയ്ക്കും നിന്റെ ഉന്നമനത്തിനും നിന്റെ സമാധാനപരമായ ജീവിതത്തിനും നിന്റെ സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ്. അതിനാൽ നിങ്ങൾ ഭാരപ്പെടരുത്, പ്രയാസപ്പെടരുത്, അനാവശ്യമായി സമയം പാഴാക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ. പ്രത്യേകമായി നിങ്ങളുടെ ആവശ്യങ്ങളെ, നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒൻപത് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു.
ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ, അങ്ങ് തന്നെ എന്നെ കാണണമേ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങ് ഇസ്രായേലിൻ്റെ ദൈവമാണ്. ജനതകളെ ശിക്ഷിക്കാൻ അങ്ങ് ഉണരണമേ. വഞ്ചനയോടെ തിന്മ നിരൂപിക്കുന്നവരിൽ ഒരുവനെയും വെറുതെ വിടരുതേ. സന്ധ്യതോറും അവർ മടങ്ങി വരുന്നു. നായ്ക്കളെപ്പോലെ ഓലിയിട്ടുകൊണ്ട് നഗരത്തിലെങ്ങും ഇരതേടി നടക്കുന്നു. അവരുടെ വായ് അസഭ്യം ചൊരിയുന്നു, അവരുടെ അധരങ്ങൾ വാളാണ്. ആരുണ്ട് കേൾക്കാൻ എന്നവർ വിചാരിക്കുന്നു. കർത്താവെ, അങ്ങ് അവരെ പരിഹസിക്കുന്നു. അവിടുന്ന് സകല ജനതകളെയും പുച്ഛിക്കുന്നു. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങ് എനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളെ കാത്തു സൂക്ഷിച്ചതിന് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇപ്പോൾ ഞങ്ങൾക്ക് ചുറ്റുമുള്ള പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഭാരങ്ങളെയും എല്ലാ പ്രയാസങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തെ നീ നോക്കണമേ. അവരുടെ നിരാശ നീ എടുത്തു മാറ്റി ജീവിക്കാനുള്ള അവരുടെ ആഗ്രഹത്തെ നീ സാധിച്ചു കൊടുക്കണമേ. ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു ദൈവമേ, ഞങ്ങളുടെ കുറവുകൾ കൊണ്ട് മാത്രമല്ലല്ലോ, എന്നാൽ നിന്നിലേക്ക് കൂടുതൽ അടുക്കുന്നതിനു വേണ്ടി നീ അവസരങ്ങൾ ഒരുക്കിയതാണ്. കൂടുതൽ ഇപ്പോഴത്തെ നിലയിൽ നിന്നും കൂടുതൽ ഉയർന്ന വ്യക്തികളാകാൻ, ഉയർന്ന ചിന്താഗതികളുള്ളവരാകാൻ, കൂടുതൽ അധ്വാനശീലരാകാൻ, കൂടുതൽ നന്മ ചെയ്യുന്നവരാകാൻ ഉള്ള നിന്റെ അവസരങ്ങളായി ഞങ്ങളിതിനെ കാണാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, രാഷ്ട്രത്തിൻ്റെ പുതിയ നയപ്രകാരം ഒത്തിരി പേർക്ക് ജോലി നഷ്ടപ്പെട്ടു, ഒത്തിരി പേർ നിരാശയിലാണ്, ഒത്തിരി പേർ കടബാധ്യതയിലും സാമ്പത്തിക പ്രശ്നങ്ങളിലുമാണ്. എന്നാൽ കർത്താവെ, ഇതിൻ്റെ മധ്യത്തിലൂടെ നിനക്ക് ഞങ്ങളെ സഹായിക്കാൻ സാധിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ ദൈവം എന്നേക്കും ഒരുവൻ തന്നെ. കർത്താവായ യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. അവിടുത്തേക്ക് മാറ്റമില്ല, അവിടുത്തെ വചനത്തിന് മാറ്റമില്ല. കർത്താവെ, ഇപ്പോൾ ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ തകർക്കാനായി ഉള്ള ഈ പ്രശ്നങ്ങളെ കൊണ്ട് ഞങ്ങൾ ഭയപ്പെടില്ല. എന്തെന്നാൽ നീ ഞങ്ങളുടെ പക്ഷത്തുള്ളപ്പോൾ ഞങ്ങൾ തകരുകയില്ല. ആരൊക്കെ ഏതൊക്കെ ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സം നിന്നാലും എൻ്റെ കർത്താവേ, നീ ഞങ്ങൾക്ക് നൽകിയ കഴിവുകൾ ഞങ്ങളിലുള്ളിടത്തോളം കാലം ആർക്കും ഞങ്ങളെ തകർക്കാൻ സാധിക്കുകയില്ല. നീ ഞങ്ങൾക്ക് നൽകിയ ജീവൻ ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ ആർക്കും തകർക്കാൻ സാധിക്കുകയില്ല, ഞങ്ങൾ തകരുകയില്ല. എന്തെന്നാൽ കർത്താവാണ് എൻ്റെ ബലം, എൻ്റെ ശക്തി, എൻ്റെ പുതിയ വഴി, എൻ്റെ അനുഗ്രഹം, എൻ്റെ സൗഖ്യം, എൻ്റെ ജീവിത മാർഗം എൻ്റെ കർത്താവാണ്. കർത്താവേ, ഞാൻ ജീവിക്കുന്ന ഈ ലോകത്തിൽ ജീവിക്കുന്ന അവസാന നിമിഷം വരെ നീ എന്നെക്കുറിച്ച് കരുതലുള്ളവനാണ്. നീ എനിക്ക് വേണ്ടി എല്ലാം കരുതിയിട്ടുണ്ട്, നീ എനിക്ക് വേണ്ടി എല്ലാം നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഈ പ്രതിസന്ധികളെ കണ്ട്, ഈ പ്രശ്നങ്ങളെ കണ്ട്, സഭയിലും രാഷ്ട്രത്തിലും മറ്റ് സാമൂഹിക പ്രശ്നങ്ങളെ കണ്ടിട്ട് ഞാൻ തകരുകയില്ല. എന്തെന്നാൽ ഞാൻ എൻ്റെ കർത്താവിൽ ആശ്രയിക്കും. എൻ്റെ ദൈവം എനിക്ക് സഹായമുണ്ട്, എൻ്റെ ദൈവം എനിക്ക് തുണയായുണ്ട്. ഞാൻ തകരുകയില്ല. എന്തെന്നാൽ കർത്താവിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അവിടുന്ന് എൻ്റെ ജീവിതം അവസാന നിമിഷം വരെ സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. അതിനാൽ ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ കർത്താവിലേക്ക് ഞാൻ നോക്കുക. ഈ പ്രശ്നങ്ങളെയും ഈ പ്രതിസന്ധികളെയും കണ്ട് ഞാൻ കർത്താവിനെ നന്ദി പറയുക. ഞങ്ങൾക്കെതിരെ അടഞ്ഞു പോകുന്ന അവസരങ്ങളെ, വഴികളെ ഓർത്ത് നന്ദി അർപ്പിക്കുക. ഇതിനപ്പുറമായി വഴി തുറക്കാൻ പറ്റാവുന്ന കർത്താവാണ് എൻ്റെ കൂടെയുള്ളത് എന്ന ആത്മവിശ്വാസം ഈ രാത്രിയിൽ എനിക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്നിലേക്ക് കൂടുതൽ അടുക്കാൻ എങ്ങനെയാണ് ഞങ്ങൾക്ക് സാധിക്കുക എന്നത് ഈ രാത്രിയിൽ ഞങ്ങളെ ഉപദേശിച്ചു തരണമേ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനു മാത്രമേ നിന്റെ ഹിതം അറിയുകയുള്ളൂ. ഈ ലോകത്തിൽ മറ്റൊരു വ്യക്തിക്കും ദൈവഹിതം എന്തെന്ന് അറിയാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് ഈ രാത്രിയിൽ ഞങ്ങളിലേക്ക് അയക്കണമേ. ദൈവഹിതം, ഞങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണ് എന്ന് പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ നീ വെളിപ്പെടുത്തി തരണമേ. ആ പ്രകാരം ഞങ്ങൾ ജീവിക്കുന്നതിന്, പ്രവർത്തിക്കുന്നതിന്, ചിന്തിക്കുന്നതിന്, സംസാരിക്കുന്നതിന് ഇന്നു മുതൽ ഒരു പുതിയ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, മറ്റ് വ്യക്തികളുടെ, മനുഷ്യരുടെ, അതാരാണെങ്കിലും ആ മനുഷ്യരിൽ നോക്കി, ആ മനുഷ്യരുടെ പ്രവർത്തനങ്ങളെ നോക്കി ദുഃഖിച്ചിരിക്കാൻ ഇനി ഞാൻ സമയം പാഴാക്കുകയില്ല. ദൈവമേ, നീ ദാനമായി നൽകിയ സമയം, നീ ദാനമായി നൽകിയ കഴിവുകൾ അതുപയോഗിക്കുവാൻ, അതുപയോഗിച്ച് നിനക്ക് നന്ദി അർപ്പിച്ചാൽ ഈ ലോകത്തിൽ, ഈ ലോകം തന്നെ മാറിപ്പോയാലും ഞാൻ സുരക്ഷിതനാകും, സുരക്ഷിതയാകും എന്ന് എന്നെ കേൾക്കുന്ന ഓരോരുത്തരും വിശ്വസിക്കുന്നതിന് ഇന്ന് രാത്രിയിൽ നീ ഞങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ ഓരോന്നായി ഞങ്ങൾക്ക് നീ നൽകി ഞങ്ങളുടെ നാളെയെ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ വ്യക്തിത്വം, ഒരു പുതിയ ജീവിതം, പുതിയ ചിന്താഗതി എല്ലാം നൽകി ഇന്ന് രാത്രിയിൽ സമാധാനത്തോടെ ദൈവത്തിന് നന്ദി അർപ്പിച്ച് ഈ പ്രശ്നങ്ങളെ നോക്കി കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് നഷ്ടങ്ങളെയെല്ലാം ലാഭമാക്കി തരാൻ കഴിവുള്ള ശക്തനായ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവമേ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളെ തഴുകി തലോടി ഞങ്ങളെ ആശ്വസിപ്പിച്ച് ഞങ്ങളെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന വിശ്വാസത്തോടെ ഉറങ്ങാൻ ദൈവമേ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉറക്കം കെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകണമേ. രോഗികൾക്ക് ആശ്വാസം നൽകണമേ, രോഗസൗഖ്യം നൽകണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ അനുതപിക്കാനും മനസ്തപിക്കുവാനുമുള്ള അവസരങ്ങളായി ഈ പ്രശ്നങ്ങളെയെല്ലാം കണ്ട് ദൈവമേ ഒരു പുതിയ ജീവിതം ജീവിക്കാൻ ഇന്നു മുതൽ നീ ഞങ്ങളെ സഹായിക്കണമേ. അതിനുള്ള വിജ്ഞാനവും വിവേകവും നൽകി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നൽകി പഴയ ചിന്താഗതികളെ എല്ലാം മാറ്റി ഫലപ്രദമല്ലാത്ത ചിന്താഗതികളെ, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരാത്ത ചിന്താഗതികളെ അത് തിന്മയുടേതാണ് എന്ന് കരുതി ഉപേക്ഷിക്കുവാൻ കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരും തയ്യാറാകുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൻ്റെ വേദനയും നിരാശയും ദുഃഖവും ഭയവും എല്ലാം എടുത്തു മാറ്റി, എല്ലാ സംശയങ്ങളും എല്ലാ പരാജയ ഭീതികളും എടുത്തു മാറ്റി കർത്താവ് ഈ രാത്രിയിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ. സകല സൗഭാഗ്യങ്ങളും കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇത് നീ വിശ്വസിക്കുക. നീ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ തേടുക. കർത്താവ് ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ നിന്റെ ജീവിതത്തിൽ വരുത്താൻ തയ്യാറാകുക, ധൈര്യപ്പെടുക. തീർച്ചയായും നിനക്ക് വേണ്ടി കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓരോന്നായി കർത്താവ് ഇന്ന് രാത്രിയിൽ തന്നെ നിനക്ക് നൽകിയിരിക്കും. നാളെ ഒരു നല്ല ഭാവി കാണുവാൻ കർത്താവ് നിന്നെ സഹായിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്തിരിക്കണം. മറ്റുള്ളവർക്കും ഒത്തിരി പേർക്ക് ആശ്വാസം നൽകുന്ന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുക. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. അവർക്ക് വേണ്ടി ഹൃദയത്തിലൊരു പ്രാർത്ഥനയോടുകൂടി ഇത് ഷെയർ ചെയ്യുക. ആ അനുഗ്രഹം നിങ്ങൾക്കായിരിക്കും ആദ്യം കർത്താവ് നൽകുന്നത്. ഈ രാത്രിയിൽ പരിശുദ്ധ മറിയത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ. ആമേൻ.